ഹലോ, കമൻറ്റ് ബോക്സിൽ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ള ചോദ്യമാണ് എങ്ങനെയാണ് ഇൻവിസിബിൾ പെർഫെക്റ്റ് ആയിട്ട് വെക്കുക എന്നുള്ളത്. അപ്പം നിങ്ങളും ബേബി ഫ്രോക്കൊക്കെ ചെയ്യുന്നവരായിരിക്കാം. അപ്പം നമ്മൾ എങ്ങനെയാണ് ഇൻവിസിബിൾ സിബ് കറക്റ്റായിട്ട് ബാക്ക് സൈഡിൽ ഇതുപോലെ സിബിൻ്റെ അറ്റഭാഗമൊന്നും കാണാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ എങ്ങനെയാണ് ഇൻവിസിബിൾ സിബ് നമ്മൾ ബേബി ഫ്രോക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പാർട്ട് മിസ്സായിപ്പോയാൽ നിങ്ങൾക്ക് ഈ ഒരു പെർഫെക്ഷൻ മിസ്സാകും. അതുകൊണ്ട് മിസ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അത് നമ്മൾ ആദ്യം തന്നെ ഉറപ്പ് പറയുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇൻവിസിബിൾ സിബ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പം നമ്മൾ ഇന്നിവിടെ ഒരു കസ്റ്റമർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളൊരു ബേബി ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ബാക്ക് സൈഡ് ലൈനിങ്ങിനകത്ത് നമ്മളിതുപോലെ നെക്കെല്ലാം നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു ഇൻവിസിബിൾ സിബ്, ഇത് ഇതാണ് നമ്മുടെ ഇൻവിസിബിൾ സിബ് വരുന്നത്. ഈ ഒരു ബ്ലാക്ക് കളർ ഇൻവിസിബിൾ നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നത്. അതേപോലെ തന്നെ ലൈനിങ് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം ഉണ്ടോ ഇതുപോലെ നെക്കെല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഫ്രണ്ട് പീസും നമ്മൾ കട്ട് ചെയ്ത് ലൈനിങ്ങും മെയിൻ പീസും ഒക്കെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിനി ബാക്ക് പീസാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. ബാക്ക് പീസിലാണ് നമ്മൾ ഈ ഒരു സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മളിത് മെയിൻ പീസും ലൈനിങ്ങൊക്കെ അളവ് പ്രകാരം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൈനിങ് ആണ് കറക്റ്റ് അളവ് പ്രകാരം വരുന്നത്. മെയിൻ പീസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമുക്കിനി സിബ് വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ആദ്യം നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ലൈനിങ് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ടുണ്ട്. ലൈനിങ് ആണെങ്കിൽ നമ്മൾ കറക്റ്റ് അളവിൽ എടുത്തിരിക്കുന്നത്. മെയിൻ പീസ് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. കാരണം ബാക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ലൈനിങ്ങിൻ്റെ അളവിലേക്ക് മെയിൻ പീസും കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ് നമ്മളിതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തു. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, മെയിൻ പീസും നമ്മളിതുപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മെയിൻ പീസ് നമ്മൾ സെൻറ്റർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇൻവിസിബിൾ സിബ് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ മെയിൻ പീസാണ് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് മെയിൻ പീസ് എടുക്കാം. അതുപോലെ നമുക്ക് ലൈനിങ് ഇപ്പം മാറ്റി വെക്കാം. അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സിബ് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ മെയിൻ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇൻവിസിബിൾ സിബ് എടുക്കുക. ഇൻവിസിബിൾ സിബിൻ്റെ ഈ ഒരു റണ്ണർ കണ്ടില്ലേ, റണ്ണർ വരുന്ന ഭാഗമാണ് നല്ല ഭാഗം വരുന്നത്. ഈ ഒരു ട്രാക്ക് കാണുന്ന ഭാഗമാണ് ഈ ഒരു ഇൻവിസിബിൾ സിബിൻ്റെ ചീത്ത ഭാഗം വരുന്നത് കേട്ടോ. ഈ ഒരു ട്രാക്ക് വരുന്ന ഭാഗമാണ് ചീത്ത ഭാഗം വരുന്നത്. അതുപോലെ നല്ല റണ്ണർ വരുന്ന ഭാഗമാണ് നല്ല വശം വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇൻവിസിബിൾ സിബ് എടുക്കുക. ഇൻവിസിബിൾ റണ്ണർ കണ്ടില്ലേ, ഇതാണ് നമ്മൾ റണ്ണർ വരുന്നത്. റണ്ണർ ഓപ്പൺ ആക്കുന്ന ഈ ഒരു ഭാഗം കണ്ടില്ലേ, അത് നേരെ അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ, അതായത് ഇൻവിസിബിൾ സിബിൻ്റെ ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ മെയിൻ പീസിൻ്റെ നല്ല വശത്ത് മുകളിലേക്കായിട്ട് ഒരു സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സിബിൻ്റെ ഈ ഒരു എൻഡ് വശം കണ്ടില്ലേ, എൻഡ് വശം നമ്മുടെ തുണിയുടെ എൻഡ് വശത്തേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്.
അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ സിബ് ഇതുപോലൊന്ന് നിവർത്തി കൊടുത്ത ചെറിയൊരു ഗ്യാപ്പ് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ റണ്ണർ ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾ സിബിൻ്റെ ട്രാക്കിൻ്റെ സൈഡിൽ ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് കാണാൻ പറ്റും. ആ ഒരു ഗ്യാപ്പിലൂടെ വേണം നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ഗ്യാപ്പിലൂടെ സ്റ്റിച്ച് ചെയ്താലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് സിബ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് റണ്ണർ തുറന്ന് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ അത് നമുക്ക് റണ്ണറിൻ്റെ ഈ ഒരു അടിവശം നല്ല വശം അടിയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ വേണം തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തുറന്നിട്ട് നേരെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ ഒരു ട്രാക്ക് ഇതുപോലെ ഒന്ന് നിവർത്തി നോക്കി ജസ്റ്റ് അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു കുഴി പോലൊരു ഗ്യാപ്പ് കാണാൻ പറ്റും കേട്ടോ. ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് കാണാൻ പറ്റും. കറക്റ്റ് ആ ഒരു ഗ്യാപ്പിലൂടെ തന്നെ നമ്മുടെ ഇത് ചേർന്നിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ റണ്ണറിൻ്റെ ഈ ഒരു ട്രാക്കിൻ്റെ സൈഡിലൂടെ ചേർന്ന് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ നമുക്കതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ വൺ സൈഡ് ഫൂട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഒരു എൻഡിൽ നിന്ന് നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അപ്പോൾ നെക്കിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ താഴോട്ടേക്ക് വരുന്നതിനനുസരിച്ച് നമ്മൾ ആ സിബിൻ്റെ ട്രാക്ക് ഭാഗം ഇതുപോലെ രണ്ട് വിരൽ വെച്ചൊന്ന് നിവർത്തി കൊടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് ആ ഒരു ട്രാക്കിന് ചേർന്നിട്ട് തന്നെ എൻഡിലൂടെ തന്നെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരിക. ഓക്കെ, നമ്മളത് വളരെ സ്ലോയിൽ കാണിക്കാൻ കാരണം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കാരണം tailoring പഠിക്കുന്ന ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്നൊരു കാര്യമാണ് ഇൻവിസിബിൾ സിബ് എങ്ങനെ ചെയ്യാന്നുള്ളത്. അതുകൊണ്ടാണ് ഫസ്റ്റ് പാർട്ട് ഇത്രയും സ്ലോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ താഴോട്ടേക്ക് ചെല്ലുന്നതിനനുസരിച്ച് സിബ് ഓപ്പൺ ആക്കിയിട്ട് വെച്ചിട്ട് മാത്രമാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി, സിബ് ക്ലോസ് ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. അപ്പോൾ കണ്ടോ, സിബിൻ്റെ ഈ ഒരു തുണി വരുന്ന എൻഡ് വശം വരുന്ന ഭാഗം നമ്മളെ തുണിയുടെ എൻഡിലേക്കാണ് വന്നിരിക്കുന്നത്. ട്രാക്ക് വരുന്ന ഭാഗമാണ് നമ്മുടെ തുണിയുടെ ഈ ഒരു ഭാഗത്തേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതുപോലെ നമ്മൾ ആ ട്രാക്ക് ഇതുപോലെ നിവർത്തി കൊടുത്തിട്ട് ആ ഒരു കറക്റ്റ് ഗ്യാപ്പിലൂടെ തന്നെ ഇതുപോലെ താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത്. ഓക്കെ, അപ്പോൾ ഇതേ ഒരു സൈഡിൽ നമ്മളിതുപോലെ സിബ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യം, സിബ് നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ നമ്മൾ മെയിൻ പീസിൻ്റെ നല്ല വശത്താണ് നമ്മൾ സിബ് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അറിയുന്നവർ ദയവായിട്ടൊന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് ഇപ്പോൾ നമ്മളെ സിബ് വന്നിരിക്കുന്നത്. ട്രാക്ക് ഈ ഒരു ഭാഗത്തേക്കും നമ്മുടെ തുണി വരുന്ന ഭാഗം എൻഡിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ സിബ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ടാമത്തെ സൈഡിലേക്ക് തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സൈഡിലെ ട്രാക്ക് വരുന്ന ഭാഗം ഉണ്ടല്ലേ, ഈ ഒരു സൈഡിൽ വന്ന് സിബിൻ്റെ രണ്ടാമത്തെ ഭാഗം നേരെ എടുത്തിട്ട് ഈ ഒരു ഭാഗത്തേക്ക് മറിച്ച് വെക്കുക. ഓക്കെ, അപ്പോൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. ഇപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഇപ്പോൾ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഭാഗത്ത് സിബിൻ്റെ രണ്ടാമത്തെ ഭാഗം, അതായത് സിബിൻ്റെ നല്ല വശം അടിയിലോട്ടേക്കാണ് നേരെ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് മറിക്കുക. ഇങ്ങോട്ടേക്ക് മറിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു തുണിയുടെ എൻഡിലേക്ക് വേണ്ട നമ്മൾ സിബിൻ്റെ എൻഡ് വശമാണ്. അപ്പോൾ അതിനായിട്ട് ആ ഭാഗം ഒന്നുകൂടെ ഒന്ന് തിരിച്ചു കൊടുക്കുക ഉണ്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് തിരിക്കുന്ന സമയത്ത് നമുക്ക് ആ സിബിൻ്റെ ട്രാക്ക് വരുന്ന ഭാഗം തുണിയിലേക്ക് വരും. അതുപോലെ സിബിൻ്റെ തുണിയുടെ എൻഡ് വശം നമ്മുടെ ഈ ഒരു തുണിയുടെ എൻഡിലേക്ക് വരും കണ്ടോ. ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഈ ഒരു സിബിൻ്റെ ട്രാക്ക് ഒന്ന് നിവർത്തി കൊടുക്കുക. അതിൻ്റെ ഗ്യാപ്പിലൂടെ കറക്റ്റായിട്ട് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരിക. ഓക്കെ, ആ ഒരു രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ റണ്ണർ ഇപ്പോൾ നല്ല വശത്തേക്ക് വന്നിട്ടുണ്ട് കണ്ടോ. റണ്ണറിൻ്റെ ഭാഗം നോക്കുമ്പോൾ റണ്ണർ മുകളിലേക്ക് വന്നിട്ടുണ്ട്, നല്ല വശത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ വെച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നേരെ താഴെ ഭാഗത്തേക്കാണ് വെച്ചത്. അപ്പം സിബ് നേരെ തിരിച്ച് വെച്ചപ്പോൾ നല്ല വശത്തേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഈ രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ദേ ഇതുപോലെയാണ് ഇപ്പോൾ നമ്മുടെ സിബ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് ഇങ്ങനെയാണ് നമ്മുടെ ഫസ്റ്റ് പൊസിഷൻ ഉണ്ടായിരുന്നത്. അതായത് സിബിൻ്റെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിലുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ സിബിൻ്റെ രണ്ടാമത്തെ സൈഡ്, ഈ ഒരു സൈഡ് ഉണ്ടോ, നമ്മൾ റണ്ണർ ഇപ്പോൾ അടിവശത്തേക്കാണുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗം എന്ത് ചെയ്യുക, നേരെ രണ്ടാമത്തെ തുണിയിലേക്ക് ഈ ഒരു ഭാഗം നേരെ ഒരു തിരി തിരിക്കുക. അപ്പോൾ നമ്മുടെ റണ്ണർ മുകളിലേക്ക് വരും. ഇനി ഇതുപോലെ വരുന്ന സമയത്ത് ഈ സിബിൻ്റെ ഭാഗം മാത്രം ഒന്നുകൂടെ ഒന്ന് തിരിച്ചു കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടെ തിരിച്ചാൽ മാത്രമേ നമ്മുടെ ആ റണ്ണറിൻ്റെ സിബിൻ്റെ ട്രാക്ക് വരുന്ന ഭാഗം നമ്മുടെ തുണിയുടെ ഈ ഒരു എൻഡിലേക്കും സിബിൻ്റെ തുണി വരുന്ന എൻഡ് ഭാഗം നമ്മുടെ തുണിയുടെ എൻഡിലേക്കും വരുന്ന രീതിയിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു തിരിയുടെ നമ്മൾ സിബിൻ്റെ ടോപ്പ് വശം തിരിച്ച് വെച്ചിട്ട് വെച്ചിട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ വൺ സൈഡ് ഫൂട്ട് നമ്മൾ ചേഞ്ച് ആക്കിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ അടിയിൽ നിന്ന് മുകളിലോട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മുകളിൽ നിന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫൂട്ടൊന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എൻ്റെ വശം മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ടോപ്പിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ മൂന്നാല് പിൻ ചെയ്ത് നമ്മൾ ആ സിബ് ഒന്ന് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിൽ നിന്ന് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫൂട്ട് ചേഞ്ച് ആക്കാത്തത് കൊണ്ടാണ് നമ്മൾ അടിയിൽ നിന്ന് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഫൂട്ട് ചേഞ്ച് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ ഭാഗത്ത് തന്നെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാൻ പറ്റും. ഓക്കെ, നമ്മൾ വൺ സൈഡ് ഫൂട്ട് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നേരത്തെ ഉപയോഗിച്ച അതേ ഫൂട്ടായതുകൊണ്ടാണ് നമ്മൾ ഡയറക്ഷൻ മാറ്റിയിട്ട് തുണി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, സിബിൻ്റെ ട്രാക്ക് ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ വിരൽ വെച്ചൊന്ന് നിവർത്തി കൊടുക്കുക. അതിനുശേഷം ആ ട്രാക്ക് ചേർന്ന് ഗ്യാപ്പിലൂടെ തന്നെ കറക്റ്റായിട്ട് ഇതുപോലെ ടോപ്പ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സിബിൻ്റെ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഇപ്പോൾ നമുക്ക് സിബ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു റണ്ണർ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് സിബ് കാണാത്ത രീതി തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു ഭാഗം വന്നിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് ജസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും സിബ് ഉള്ളതായിട്ട് നമുക്ക് തോന്നാത്തതേ ഫീലിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി സിബ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് ലൈനിങ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ വെച്ച അതേപോലെ തന്നെ വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ലൈനിങ് ആണ് വെക്കാനുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നല്ല വശം മുകളിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ലൈനിങ് എന്ത് ചെയ്യാം, ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് കറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ലൈനിങ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മൾ നെക്ക്, നമ്മൾ ഈ ഒരു നെക്ക് വരച്ചത് നമ്മളിവിടെ സ്ക്വയർ നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ നെക്ക് വേണ്ടത് അതിനനുസരിച്ച് വരച്ചു കൊടുക്കുക. അതിനുശേഷം നെക്ക് സ്റ്റിച്ച് ചെയ്ത് നേരെ താഴോട്ട് സിബിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു വൺ സൈഡ് ഫൂട്ട് ഉപയോഗിച്ച് ആദ്യം നമ്മൾ നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് ശേഷം നെക്കിൻ്റെ ഈ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മൾ സിബിൻ്റെ നേരത്തെ ചെയ്ത പോലെ തന്നെ ട്രാക്കിൻ്റെ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യത്തെ സൈഡ് നമ്മൾ വൺ സൈഡ് ഫൂട്ട് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നെക്ക് ഏത് ഷേപ്പാണ് വരിക ആ ഒരു ഷേപ്പിലാണ് ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് വരിക. നമ്മളിവിടെ ഏകദേശം ഒരു സ്ക്വയർ പോലത്തെ ഒരു നെക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു സ്റ്റിച്ചാണ് വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നെക്ക് ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു സിബിൻ്റെ ഭാഗത്തുന്ന സമയത്ത് ചെറിയൊരു കെട്ടിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അവിടെ കെട്ടിട്ടതിന് ശേഷം ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, സിബിൻ്റെ ട്രാക്ക് നിവർത്തി വെച്ചിട്ട് ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ അതിന് ചേർന്നിട്ട് തന്നെ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിലൂടെ തന്നെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇതുപോലെ താഴോട്ടേക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരിക. അപ്പോൾ നമ്മൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് പറയുന്നത്. അപ്പോൾ അറിയുന്നവർക്ക് ഇറിറ്റേഷൻ ഒന്നും തോന്നരുത്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ക്ലിയർ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ലൈനിങ് കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ എന്ത് ചെയ്യുക, നമ്മുടെ ലൈനിങ് പീസ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഫൂട്ട് ചേഞ്ച് ആക്കിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ നേരെ തിരിച്ചിട്ട് അടിവശത്ത് നിന്ന് നെക്കിൻ്റെ ഭാഗത്തേക്കാണ് സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പോൾ നമ്മുടെ ലൈനിങ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളിടത്തൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തുണി തിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ സിബിൻ്റെ ആ ഒരു നേരത്തെ ചെയ്ത അതേ ട്രാക്ക് കൂടെ തന്നെ അതേ സ്റ്റിച്ച് എന്ത് ചെയ്യുക, മുകളിലോട്ട് ചെയ്ത് വരിക. ഓക്കെ, അപ്പോൾ ഇതുപോലെ അടിയിൽ നിന്ന് മുകളിലോട്ട് അതേ വൺ സൈഡ് ഫൂട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഇനി നമ്മൾ നെക്കിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ നെക്കിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ നെക്ക് ഏത് ഷേപ്പിലാണോ വരച്ചിരിക്കുന്നത് അതേ ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നെക്ക് നമ്മൾ വരച്ച അതേ ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നെക്ക് നമ്മളിതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു തയ്യൽ തുമ്പിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഇതുപോലെ രണ്ടാമത്തെ തുണി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു കോണ് ഭാഗം ജസ്റ്റ് ഒരു കട്ടിങ് ഇട്ട് കൊടുക്കാം. എന്നാലേ നമ്മൾ മറിച്ചിടുന്ന സമയത്ത് നല്ലൊരു ഫിനിഷിങ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് കോണ് ഭാഗം നൂല് പൊട്ടിപ്പോകരുത്. അതേപോലെ തന്നെ ഈ ഒരു രണ്ട് കോണ് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഭാഗത്ത് സിബിൻ്റെ ട്രാക്കിൻ്റെ ഒരു ഭാഗം അവിടെ പൊങ്ങി കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ മറിച്ചിടുന്ന സമയത്ത് ആ ഒരു ഭാഗത്തേക്കൊരു ഫിനിഷിങ്ങിന് കുറവ് വരും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, പൊങ്ങിക്കിടക്കുന്ന സിബിൻ്റെ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് കോർണറിൽ വരുന്ന ഭാഗം നമ്മൾ ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ തുണി ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിനി നേരെ ലൈനിങ് ഒന്ന് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് കോണ് ഭാഗമൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ലപോലെ ഒന്ന് കുത്തി ക്ലിയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളതൊന്നും ഇപ്പോൾ ക്ലിയർ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ കോണ് ഭാഗം നമ്മളൊരു കത്രിക എന്തോ കൂർത്ത സാധനം വെച്ചിട്ട് എന്ത് ചെയ്യുക, കോണ് ഭാഗം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ മറിച്ചിട്ടുണ്ട്. നമുക്ക് സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ സിബ് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. കണ്ടോ, നല്ല നീറ്റായിട്ട് ടോപ്പ് ഭാഗം വരെ നമുക്ക് സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ സിബിൻ്റെ എൻ്റെ വശമൊന്നും കാണാത്ത ആകെ ട്രാക്ക് മാത്രമേ പുറത്തോട്ടേക്ക് കാണുന്നുള്ളൂ. നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഇതിനകത്ത് ചെയ്യാൻ വേണ്ടി പോകുന്ന ലൈനിങ്ങിൻ്റെ ബാക്കി ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മെയിൻ പീസ് നമ്മൾ ലൈനിങ്ങിൻ്റെ അളവിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, കണ്ടോ, അപ്പോൾ സിബിന് ടോപ്പ് ഭാഗം വരെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സിബ് പുറത്തോട്ടേക്ക് ഒട്ടും കാണാത്ത രീതിയിൽ തന്നെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ലൈനിങ് അറ്റാച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അടിവശത്ത് ബാക്കി എക്സ്ട്രാ വരുന്ന സിബും ഭാഗം കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തു. അതുപോലെ എക്സ്ട്രാ വരുന്ന ഭാഗമെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സിബിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നുണ്ടോ. നല്ല റണ്ണർ മാത്രമേ പുറത്തോട്ടേക്ക് കാണുന്നുള്ളൂ. വേറെ ട്രാക്ക് വരുന്ന ഭാഗം സിബ് വരുന്നത് ഒട്ടും തോന്നാത്ത രീതിയിൽ തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡിൽ ട്രാക്ക് മാത്രമേ പുറത്തോട്ടേക്ക് കാണുന്നുള്ളൂ. വേറൊരു അപാകതകളും കാണാത്ത രീതി നല്ല ഫിനിഷായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഇതുപോലെ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടവരെ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി ടിപ്സ് നമ്മുടെ ചാനലിനകത്ത് വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമുക്കും അതൊരു സപ്പോർട്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വീഡിയോസിൻ്റെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. അതുവരെ bye from Magic Needle.